തല കറങ്ങി.
തല കറങ്ങിപ്പോയി അല്ലേ? രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നോ?
ആ, കഴിച്ചു. ആ.
എന്നാലും കുറച്ച് സമയം അല്ലേ, വേണ്ടത്ര രീതിയിൽ ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ടെൻഷൻ ഉണ്ടായിരുന്നോ?
ചെറുതായിട്ട്.
ആ, എന്തിനാ ടെൻഷൻ? എന്തിനാ? ഫസ്റ്റ് കിട്ടിയില്ലേ? അപ്പൊ എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയോ?
ആ.
ആ.
കളിക്കുന്നതിന് മുമ്പ്.
ആ, കളിക്കുന്നതിന് മുമ്പ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി റെസ്റ്റ് എടുത്ത് വന്ന് പിന്നെ ഫ്രഷായി.
ആ.
ഭക്ഷണമൊക്കെ കഴിച്ചോ ഇപ്പൊ? ഇപ്പൊ ഓക്കെ ആണോ?
ആ, ഓക്കെ.
അപ്പൊ നാളെ മോഹിനിയാട്ടത്തിന് ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ?
ഇല്ല.
ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നെങ്കിലും റീഫ്രഷായി ഒന്നാം സമ്മാനം നേടി. അപ്പൊ മോഹിനിയാട്ടത്തിൽ നാളെയും ഫസ്റ്റ് പ്രൈസിലേക്ക് വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? ഇനി ടെൻഷൻ ഒന്നുമില്ലല്ലോ?
ഇല്ല.
ഇപ്പൊ ഓക്കെയാണ്. നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ? രണ്ടു കൂട്ടർക്കും പറഞ്ഞ എന്താണ്, ടെൻഷൻ ഉണ്ടോ?
ഒരു ടെൻഷനില്ല.
ഒന്നുമില്ല. അവള് ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ.
ഇപ്പൊ ഫ്രഷായി.
അതെ അതെ.
അപ്പൊ നാളെ മോഹിനിയാട്ടത്തിന് അവള് റെഡി ആവാനായി.
അതെ.
അപ്പോ ചെറിയൊരു ക്ഷീണം പോലെ തോന്നി, പക്ഷെ അതൊന്ന് റിക്കവർ ചെയ്ത് വന്ന് വലിയൊരു വിജയത്തിലേക്കാണ് എടുത്തിരിക്കുന്നത്.
അതെ അതെ.
ഒരു ടെൻഷനും വേണ്ട. ഈ നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നാളെ നമ്മൾ മോഹിനിയാട്ടത്തിലും പങ്കെടുത്ത് പൊളിക്കും. ഓക്കെ.